എന്തായി?
ഓക്കെ, ഇത് 5 കിലോ വാട്ട് അറിയാലോ. അതിൽ നമ്മൾക്ക് ഇൻവെർട്ടർ നമുക്ക് വെക്കുമ്പോൾ അതിൽ പ്രോഗ്രാം സെറ്റ് ചെയ്യാണ്ട് നമുക്ക് അപ്പർ വോൾട്ട്, ലോവർ വോൾട്ട്, അതുപോലെ ഹൈ ഫ്രീക്വൻസി, ലോ ഫ്രീക്വൻസി അങ്ങനെ ബന്ധപ്പെട്ടൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം ചെയ്തു. അതുപോലെ ഇവരെ ഇൻ്റർനെറ്റ് കണക്ഷനുമായിട്ട് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എവിടെ നിന്നും മൊബൈലിൽ നമുക്ക് ആപ്പ് വഴി കാണാൻ കഴിയും.
ഓക്കെ.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. അതുപോലെ ബ്ലൂടൂത്ത് വഴി 5 കിലോ വാട്ടിലൊക്കെ നമുക്ക് ബ്ലൂടൂത്തിൽ പ്രോഗ്രാം സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ രണ്ട് സ്ട്രിങ്ങിലും വോൾട്ട് കറക്റ്റാണ്, ആംബിയർ കറക്റ്റാണ്, എക്സ്പോർട്ടിങ് നടക്കുന്നത് നമ്മൾ നോക്കി അത് ക്ലിയർ ആണ്. ഓക്കെ, അരിസത് ഏകദേശം ക്ലിയർ അല്ലേ?
ഓക്കെ വർക്ക് കഴിഞ്ഞു.
എല്ലാം ഫൈനൽ സ്റ്റേജിലാണ് അല്ലേ? ഓക്കെ, ഇതാ നോക്കി നോക്കൂ, രണ്ട് സ്ട്രിങ് ആയിട്ട് കണക്ട് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ സിംഗിൾ സ്ട്രിങ് ചെയ്യാം, പക്ഷേ രണ്ട് സ്ട്രിങ് ആയിട്ടാണ്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് അവിടെ പകുതി പകുതിയും ഭാഗമായിട്ട് കേട്ടോ. ഓക്കെ, അതിൽ AC സെക്ഷനും കാര്യങ്ങളും നോക്കി നോക്കൂ. 4 എർത്തിങ് ആയിട്ട് ഭൂമിയിലേക്ക് അങ്ങനെ പോയിക്കാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതോ അത് നമുക്ക് ഏത് സൈറ്റിൽ പോയാലും ഒരു ചെരുപ്പ് കിട്ടും.
അല്ല, ഏതാ ചെരുപ്പ്?
അവിടുന്ന് ഒരു ചെരുപ്പ് ഉണ്ടാവും.
ഇത് സത്യത്തിൽ പറയണ്ട, ഇത് മൂപ്പരെ കുട്ടിൻ്റെ ചെരുപ്പാ തോന്നുന്നുണ്ട്.
ഓനെന്തിനാ ഷൂ ഒക്കെ ഇട്ട് വരും, പിന്നെ പണിക്കാൻ കഴിയുമോ?
അവിടെ തെരയണ കണ്ടു, ഇതിൻ്റെ ചെരുപ്പാണ് ചെരുപ്പാണ്. അപ്പൊ നോക്കിയപ്പോ കൂടുതൽ പറയാം, 4 എർത്തിങ് ഇങ്ങനെ പോയി ഫൈനൽ അല്ലേ ഷൗക്കത്തെ? ഏകദേശം വർക്ക് ഇതാ ഒരു എർത്തിങ് ഇത് എവിടെയാണ്. അത് കഴിഞ്ഞ് നമുക്കൊരു 2.5 മീറ്ററിൻ്റെ മുകൾക്ക് നമുക്ക് വ്യത്യാസം വരുത്തി രണ്ടാമത്തെ എർത്തിങ്. അതിൽ നമുക്ക് എർത്ത് കെമിക്കലും കാര്യങ്ങളൊക്കെ അതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും ഇങ്ങോട്ട് വരും. രണ്ടാമത്തെ കഴിഞ്ഞ് ഇതാ മൂന്നാമത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കി നോക്കൂ.
അത് സൗക്കത്താണല്ലോ.
അതെ അതെ അതെ, അതിലത് നാലാമത്തെ കൊണ്ട് നോക്കി നോക്കൂ.
ആ
അതിൽ കോപ്പർ റാഡും കാര്യങ്ങളുമാണ്. ഇനി അത് നേരെ നോക്കി നോക്കൂ, നേരെ ഇങ്ങനെ വയറ് വലിച്ച് ഇത് നമ്മളെ എനർജി മീറ്റർ. നമുക്ക് ഇതിൽ എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതിലും അറിയാം. ഇൻവെർട്ടറിൽ നമുക്ക് A to Z കാര്യങ്ങൾ അതിലറിയാം കേട്ടോ. ഓക്കെ, അതിൽ ഫീസ് ഒരു MCB ആണ്, 2 പോൾ MCB ആണ്, 40 ആമ്പിയറിൻ്റെ. 3 ഫേസ് അവരെ മീറ്റർ മാറ്റിയിട്ട് ഇനി നമ്മൾ മീറ്റർ അവർക്ക് നമുക്ക് കൊടുക്കുന്നതോടുകൂടി KSEBക്ക് എക്സ്പോർട്ടിങ് ചാലുവായി. ഇപ്പം ഞങ്ങൾ ഏകദേശം ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റാണ്. ഇനി നമുക്ക് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ഒന്ന് ഏതായാലും 1, 2, 3 ദിവസം കൊണ്ട് നമുക്കിത് ചാലുവാക്കാം. ഏകദേശം ഇവരെ ഭാഗങ്ങളൊക്കെ നോക്കി ഫൈനലാണ്. നമ്മൾ വണ്ടിയിൽ ഏകദേശം സാധനങ്ങളൊക്കെ കയറി. ഓക്കെ, നമുക്ക് പാനൽ ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം, മേലെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഒന്ന് നോക്കൂ. ഓക്കെ, നോക്കി നോക്കൂ, നോക്കി നോക്കൂ. അവിടെ മൾട്ടി ലൈനിങ് അറസ്റ്റർ അവിടെ ചെയ്തിട്ടുണ്ട്. നോക്കി നോക്കൂ, ഇത് 2 സ്ട്രിങ് ആയിട്ടാണ്. ഏകദേശം ഒരു വീടിൻ്റെ നേർ ഓപ്പോസിറ്റ് ആയിട്ട് തെക്ക് ഭാഗം. ഓക്കെ, ഏകദേശം ഒരു രാവിലെ ഒരു 8, 8:30, 8:15 മുതൽ ചെറിയൊരു തടസ്സം 8:15 മുതൽ ഒരു വൈകുന്നേരം ഒരു 5, 5:30 വരെ ഇവർക്ക് ഇവിടെ പ്രൊഡക്ഷൻ. ഓക്കെ, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ലൈറ്റ്നിങ് അറസ്റ്ററിനും അതുപോലെ പാനൽ എർത്തിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അലൂമിനിയൊക്കെ ഇട്ട് ചെയ്യാം. ഒക്കെപ്പാടെ കാൽക്കുലേഷൻ ചെയ്താൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കോപ്പർ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക എർത്തിങ്ങും കാര്യങ്ങളൊക്കെ.
ഇത് 5 kilowatt on grid system. അപ്പോൾ ഇതിൽ നമുക്കൊരു 9,000 ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഒരു 9,000 10,500 രൂപ വരെയൊക്കെ നമുക്കിതിന് ബില്ലിനെ മാനേജ് ചെയ്യും കേട്ടോ. അപ്പോൾ ചില ആളുകളവർക്ക് എനിക്ക് അത്രയ്ക്ക് മാനേജ് ആവില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ മരങ്ങളെ തടസ്സം കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പനങ്ങാങ്ങര ഭാഗത്ത് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്ട് അവിടെ നമുക്ക് ഒരു 5 കിലോവാട്ട് ചെയ്തിട്ട് ഒരു 16 യൂണിറ്റോളൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ ഏകദേശം അരിസിന് ഓർമ്മ ഉണ്ടാവുമല്ലോ, ഒരു 11 10:30 മുതൽ ഒരു 2:30 3 മണി വരെയുള്ളൂ പ്രൊഡക്ഷൻ. എന്നിട്ടും അത്ര യൂണിറ്റ് ഉണ്ട്. ഇത് നമുക്കൊരു 18 മുതൽ ഒരു 24 അതിൻ്റെ മേലേക്കൊക്കെ യൂണിറ്റ് ഓരോ മാസങ്ങൾക്കനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇത് നമുക്കൊരു 9,000 10,500 രൂപ ശരാശരി നമുക്ക് ബില്ലിനെ മാനേജ് ചെയ്യാൻ കഴിയും. ഇത് നമുക്ക് ഓരോരുത്തരുടെ ബില്ലിനനുസരിച്ചിട്ടാണ്. എന്നാൽ ഇത് നമുക്ക് 2,000 3,000 ഒക്കെ ബില്ല് വരുന്ന ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് 3 കിലോട്ട് മതിയാകും. പക്ഷേ വേണമെങ്കിൽ ഭാവിയിലേക്ക് നമുക്കൊരു എന്തെങ്കിലും നമ്മുടെ AC-കൾ കൂട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിച്ചിട്ട് ഗ്യാസിൻ്റെ ഉപയോഗമൊക്കെ നമുക്ക് ഇതാക്കാം കേട്ടോ. ഇനി നമ്മളിത് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാലൻസിൽ KSEBക്ക് എക്സ്പോർട്ട് ചെയ്യും. അത് നമുക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമുക്ക് അക്കൗണ്ട് വഴി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇത് പല രീതിയിലും ചെയ്യലുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല രീതിയിൽ ചെയ്യുക. അതിൽ എർത്തിങ്ങും കാര്യങ്ങളും 4 എർത്തിങ്ങും കാര്യങ്ങളും ചെയ്യുക. അതിൽ ഓൺ സൈറ്റ് വാറണ്ടി 10 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയിലെ മെഷീൻ ബ്രാൻഡഡ് പാനലുകളൊക്കെ നമ്മൾ വെച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് മലപ്പുറം ഡിസ്ട്രിക്ട് വെട്ടിച്ചിറ അല്ലേ?
വെട്ടിച്ചിറ.
ഓക്കെ, വെട്ടിച്ചിറ പരിധിയിലാണ് കേട്ടോ. നമ്മളെ പൊന്നുമാണ് കേട്ടോ. എനിക്ക് മൂപ്പരെ പേര് ശരിക്കും ഇവിടെ വിളിപ്പേരാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, നിങ്ങൾ എത്രയും വന്നിട്ട് ഇവിടെ നാട്ടിൽ?
ഞാനിപ്പോൾ 28 ദിവസമായി.
ഓക്കെ, നമ്മൾ കുറേ ആയി നമ്മളിതിന് ഡിസ്കസിങ്, നിങ്ങളൊരു ഫാമിലി ഫ്രണ്ടും കുറേ ആയിട്ട് ഇതിൻ്റെ ഡിസ്കസിങ് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ പ്ലാൻ ആയതാണ് കേട്ടോ. ഓക്കെ, ഏതായാലും ഇവർക്ക് ഒരു എന്താ 9,000 10,500 രൂപ വരെ സൂര്യൻ നോക്കിക്കോളും.
എന്തെങ്കിലും ലൈറ്റിംഗ് ഒന്നും വെക്കാത്ത
ഇത് കജ്ജിലിട്ട് തിരുമ്പാൻ പറ്റൂല കേട്ടോ.
ലൈറ്റിനായിട്ടില്ലാണോ?
ഏതായാലും ഇതേ വെറുതെ ഇരിക്കുക അവിടെ ചൂടായിട്ടേ, മേലെ ചൂടായിട്ടേ.
ചൂടായിട്ടോ? അപ്പോ വർക്കിലൊന്നല്ല.
അല്ല, ഞങ്ങൾ ഓരോ സ്ട്രിങ്, ഇപ്പം ഇത് കാര്യമായി കൂടി പറയണല്ലോ, ഓരോ സ്ട്രിങ് ആയിട്ട് സീരീസ് സീരീസ് ചെയ്ത് പോവാണ്. അതിലിത് അവിടെ വയറിങ്ങും കാര്യങ്ങളും DC 2 string ആയിട്ട് അവിടെ ചെയ്യുന്നു.
ഇതാരാണ്? ആരിസോ?
ആ
ആ,
നമ്മളെ ക്യാമറമാന് നമ്മളെ വെൽഡർ അബിയാണേ. ഓന് വെൽഡിങ് ഓൻ്റെ ഫസ്റ്റ് കുറച്ച് നേരത്തെ കഴിഞ്ഞേക്കണു.
അല്ല, ഇതെന്താ ചെയ്യണേ?
അപ്പൊ ക്യാമറ എടുത്ത് ഇറങ്ങിക്കുക.
ആ,
പറഞ്ഞോ.
അപ്പോ വയറിങ്ങക്കാരം.
എന്നിട്ട് എന്തൊക്കെ?
അഭിയാ ഗൂഗിൾ പേ ചെയ്യാം.
അതെ, യെസ്. ഇത് നമ്മുടെ DC wire, രണ്ട് സിങ്ങയ്ക്കുള്ള രണ്ട് പോസിറ്റീവ് രണ്ട് നെഗറ്റീവ്.
ആ, രണ്ട് നെഗറ്റീവ്.
മഴ വരുന്നുണ്ട്, വേഗം തുടങ്ങിക്കോ, വേഗം കോൺക്രീറ്റ് ചെയ്തോ?
ആ പറയും പോലെ ഇങ്ങനെ.
മഴ വരുന്നുണ്ടോ?
താഴെ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. ഓക്കെ, നമുക്ക് നല്ല കോൺക്രീറ്റ് ബോക്സുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എവിടെ ഒരു കാറ്റ് വന്നാലും ഒരു പ്രശ്നം. ഓക്കെ, അത്രയും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് നിഷ്പ്രയാസം നമുക്ക് ക്ലീൻ ചെയ്യാൻ നോക്കി നോക്കൂ. ഓക്കെ, നോക്കി നോക്കൂ. ഇങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് മോപ്പുണ്ടല്ലോ, ചെറിയ നനച്ച് ബക്കറ്റിൽ നമ്മൾ വീട്ടുകാരോട് തന്നെ പറയാം, ഒരു 3 മാസം കൂടുമ്പോൾ. റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് 2 മാസത്തിൽ നോക്കേണ്ടി വരും. കാരണം വണ്ടികളുടെ പൊടി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. ഇത് നോർമലൊക്കെ ഇപ്പം ഇങ്ങനെ വലിയൊരു വണ്ടി അങ്ങനെ പാസിങ്ങിൽ ഒരു 3-4 മാസം കൂടുമ്പോഴൊക്കെ സാധാരണ നമ്മളെ ബക്കറ്റിൽ മോപ്പെടുത്തിട്ട് ജസ്റ്റ് തുടക്കുക. ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൊഡക്ഷൻ ഉണ്ടാവും കേട്ടോ. നമ്മൾ കരുതുന്ന പോലെയല്ല, ഇതിൽ ചെറിയ പൊടികളും കാര്യങ്ങളും വന്നാൽ അതിൻ്റെ പ്രൊഡക്ഷനിൽ മാറ്റം ഉണ്ടായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ എത്ര പൊടി ഉണ്ടെങ്കിലും അത് വർക്ക് ചെയ്യും, അത് വേറെ വശം. എന്നാലും നമുക്ക് മാക്സിമം കിട്ടണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇവിടെ കണ്ടപ്പോൾ നേരെ നമുക്ക് ഈ ഭാഗത്തൊക്കെ. പിന്നെ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ മരങ്ങളൊക്കെ ഈ തേങ്ങ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചാടുക പൊട്ടുക അതിനൊന്നും ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. അല്ലാതൊക്കെ നമുക്ക് കമ്പനി 25 വർഷം ഗ്യാരണ്ടി, അതിൽ 10 വർഷം ഫുൾ വാറണ്ടി, ബാക്കിയുള്ള വർഷം പെർഫോമൻസ് വാറണ്ടി. അതൊന്നും നമുക്കൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. നമുക്ക് ബ്രാൻഡഡ് സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 35 ഒരു 38 വർഷം പഴക്കമുള്ള കമ്പനികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കണ്ണും ചിമ്പി എടുക്കാം. കാരണം നമുക്ക് തന്നെ അനുഭവം ഉണ്ടല്ലോ ആരിസേ, ഒരു 10-12 വർഷം കഴിഞ്ഞ് പാനലുകളൊക്കെ ഏറി വന്ന ഒരു 38 39 വോൾട്ട് ഓപ്പൺ വ്യൂസ് വരുന്നതിൽ ഒരു വോൾട്ടൊക്കെ നമുക്കതിൽ കുറവ് വരിക. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നമ്മളെ വർക്ക് നമ്മൾ പറഞ്ഞതുപോലെ എന്താ നിങ്ങളൊരു കാഴ്ചപ്പാട്?
കാഴ്ചപ്പാടിലല്ല, ഞാൻ 4 ദിവസത്തെ ഉള്ളൊരു കോണ്ടാക്റ്റിലാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ
അതിൻ്റെ ശേഷം നാലാം ദിവസം അവർ വന്ന് കണക്റ്റാക്കി.
ഓക്കെ ഓക്കെ,
അപ്പോൾ പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ട്, ഒരു ദിവസം ഫുള്ളില്ല, അവർ പിന്നെ ഒരു 6 മണിക്ക് വന്ന് 5:30 ആയപ്പോൾ തന്നെ അവർ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട് എന്താ നിങ്ങൾ വീഡിയോ ഒന്നും ഇടാത്ത, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് നമ്മളെന്താ ചെയ്യണത്, ഈ ഷോർട്ട് വീഡിയോകളാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ഇനി എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാം. അങ്ങനെയൊക്കെ. ഏതായാലും ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർക്കൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ, കാരണം വളരെ പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരും. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.